ക്ഷമ എന്നത് പഴയ ഭാരങ്ങൾ വിട്ടുകളയുന്നതാണ്. ക്ഷമിക്കാത്ത മനസ്സ് ഉള്ളിലുള്ള കോപത്തെയും വെറുപ്പിനെയും പിടിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിടിച്ചു വയ്ക്കുമ്പോൾ, ക്ഷമിക്കാതിരിക്കുമ്പോൾ മനസ്സ് ഭാരപ്പെടും. അത് മനസ്സിനെ സമാധാനക്കേടിലേക്ക് കൊണ്ടുപോകും. ക്ഷമിക്കുന്ന മനസ്സ് വർത്തമാനകാലത്തിലാണ്, ഈ നിമിഷത്തിലാണ്. മനസ്സ് ഈ നിമിഷത്തിലാകുമ്പോൾ ആ മനസ്സ് ധ്യാനാത്മകമായിട്ടുള്ള മനസ്സാണ്, പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള മനസ്സാണ്. ക്ഷമിക്കാത്ത മനസ്സ് ഒരു ജയിൽ പോലെയാണ്. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ല. എന്നാൽ ക്ഷമിക്കുന്ന മനസ്സ് ശൂന്യമായിട്ടുള്ള ആകാശം പോലെയാണ്. ഒന്നിനോടും ഒട്ടലില്ലാതെയുള്ള ഒരു സ്വാതന്ത്ര്യം ആ മനസ്സിന് അനുഭവിക്കാൻ കഴിയും. ഒരു ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഒരാൾ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി, അത് എന്നെ വളരെയധികം വേദനിപ്പിച്ചു. എനിക്ക് അയാളോട് ക്ഷമിക്കാൻ കഴിയില്ലേ? എൻ്റെ മനസ്സ് ഭാരപ്പെട്ട് കിടക്കുകയാണ്. സമാധാനപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു പുഞ്ചിരിച്ച് ഒരു വലിയ ചാക്കെടുത്തിട്ട് അതിൽ കല്ലുകൾ നിറച്ചിട്ട് ശിഷ്യനോട് പറഞ്ഞു, ഈ ഒരു ചാക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ ചുമന്ന് നടക്കുക. ഗുരു പറഞ്ഞതുപോലെ ശിഷ്യൻ ചെയ്തു. വൈകുന്നേരം വളരെ ക്ഷീണിതനായി ഗുരുവിൻ്റെ അരികിലേക്ക് വന്നു. ഗുരു ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ ദിവസത്തെ നിന്റെ യാത്ര? ശിഷ്യൻ പറഞ്ഞു, ഗുരു, വളരെ യാതന നിറഞ്ഞ യാത്രയായിരുന്നെന്നാ, ഞാൻ വളരെ ക്ഷീണിതനാണ്.
ആ സമയത്ത് ഗുരു ശിഷ്യനോടായിട്ട് പറഞ്ഞു, ഇതുപോലെയാണ് ഒരാളുടെ തെറ്റ് നീ മനസ്സിൽ ചുമന്ന് നടക്കുമ്പോൾ നിന്റെ മനസ്സ് ഭാരപ്പെടും, നിനക്ക് സമാധാനപ്പെടാൻ കഴിയില്ല, സ്വതന്ത്രനാകാൻ കഴിയില്ല. വിട്ടുകളയുകയാണ് നല്ലത്. ക്ഷമയുള്ളവരായിട്ട് മാറുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാണ്. ആ ഒരു ശാന്തിയിൽ വിശ്രമാവസ്ഥയാണ് അനുഭവിക്കുന്നത്.